Hello hi, jai vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ഫാൻസി കട കയറി. ഇങ്ങോട്ട് വന്നോ.
സിത്താര.
സിത്താര ഫാൻസി ഷോപ്പാണ്. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. എല്ലാ സാധനവും ഉള്ള ഒരു കടയാണ്. അത്യാവശ്യം നമുക്ക് വാടകയ്ക്കൊക്കെ ആണല്ലോ ഒരു ദിവസത്തെ കല്യാണം, ഒരു ദിവസത്തെ കല്യാണത്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഒരു ദിവസത്തേക്ക് വാടകയ്ക്ക് കിട്ടുന്ന ഒരുപാട് ഓർണമെന്റ്സ് ഉണ്ട് കേട്ടോ. ഗോൾഡിന്റെ അത് സൂപ്പർ സാധനമാണ്. ഒരു ദിവസത്തേക്ക് നമുക്ക് വാടകയ്ക്ക് തരുന്നതായിരിക്കും. അതുപോലെ എല്ലാ കോസ്മെറ്റിക് സാധനങ്ങളും, നമ്മുടെ ക്ലിപ്പ്, ചെരുപ്പിന്റെ ഒക്കെ വരുന്നതേ ഉള്ളൂ, ബാഗ്, പിന്നെ നെയിൽ പോളിഷ്, അത്യാവശ്യം നമ്മൾ ബ്രാൻഡഡ് ആയ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ ഇത് റെന്റിന് ചെറിയ റേറ്റേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇവിടെ വന്ന അത്യാവശ്യം സാധനങ്ങളൊക്കെ, എല്ലാ സാധനം തന്നെ ഉണ്ട്. നമുക്ക് വേണ്ട എല്ലാ സാധനവും ഉണ്ട്. ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ പങ്കെടുക്കണമെങ്കിൽ നമുക്ക് എന്തൊക്കെ സാധനം വേണം അതെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ആ വീട്ടിലോട്ട് വന്ന് കണ്ടാലോ? കാണാം. കട്ട് ചെയ്ത് അടുത്തൊക്കെ കൊണ്ട് പതുക്കെ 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 കൊണ്ടു ഞാൻ നല്ല ഓർണമെന്റ്സ് ഒക്കെ കേട്ടോ. നല്ല ഒരു പാർട്ടി വെയറിന് പറ്റുന്ന കളക്ഷൻ, അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ പോളിഷ്, ഇതെല്ലാം ഇങ്ങനെ കാണിച്ചു. നല്ല ഹാൻഡ് പേഴ്സ്, കൈ നടക്കാൻ പറ്റുന്ന നല്ല പേഴ്സ്. ചെറിയ അത്യാവശ്യം നല്ല റേറ്റ്, ചെറിയ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഇതാ കാണിച്ചു. എല്ലാ സാധനവും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ എടുക്കാം കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ കടയിൽ കയറുമ്പോൾ. നമുക്ക് വേറെ 100 കടയിൽ കയറുന്നവർ നല്ല ഒറ്റ കടയിൽ കയറി നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റിയ ഒരു കടയാണ് സിത്താര. ചുമ്മാ ഒന്ന് നല്ല സ്റ്റഡാണ്, സ്റ്റഡും ഉണ്ട്. പിന്നെ വാല് പോലത്തെ കമ്മലുകളും ഉണ്ട്. ഈ ഫാഷനിലൊക്കെ നടക്കുന്ന പിള്ളേർക്ക് ഇഷ്ടം പോലെ വെറൈറ്റി സാധനങ്ങൾ കേട്ടോ. നല്ല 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 സ്റ്റഡൊക്കെ ഉണ്ടോ, നല്ല വെറൈറ്റി സ്റ്റഡൊക്കെ. ബൈ ബൈ. നല്ല ബ്രാൻഡഡ് ആയ ബാഗുകളുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ബാഗൊക്കെ ഉണ്ടോ, ഇതുണ്ടോ, ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ വെച്ചോണ്ട് പോകാൻ നല്ല പറ്റിയ ബാഗ് കേട്ടോ. ഇങ്ങനെ ഉണ്ടോ ബാഗുകള്. അത്യാവശ്യം നമുക്ക് കല്യാണ പാർട്ടിക്ക് പോകുമ്പോ ഇങ്ങനെ നല്ല സ്റ്റോൺ വെച്ച് നല്ല ഇങ്ങനെ തൂക്കി പിടിക്കാൻ നല്ല പറ്റിയ ബാഗ് കേട്ടോ. അപ്പൊ എല്ലാരും വന്നോളൂ, അത്യാവശ്യം സാധനങ്ങളൊക്കെ വന്ന് പർച്ചേസ് ചെയ്യൂ. എല്ലാം ഒന്ന് കാണിച്ചു.